എറണാകുളം ലിസി ആശുപത്രിയും ഹാർട്ട് കെയർ ഫൗണ്ടേഷനും സംയുക്തമായി ഹൃദയ ശസ്ത്രക്രിയയ്ക്ക് വിധേയരായവരുടെ സംഗമം നടത്തി. ഹൃദയ സംഗമം എന്ന് പേരിട്ട പരിപാടി സ്നേഹത്തിന്റെയും അതിജീവനത്തിന്റെയും അവിസ്മരണീയ ഒത്തുചേരലിനായി മാറി. ലോക ഹൃദയ ദിനത്തോടനുബന്ധിച്ച് ലിസി ആശുപത്രി ഓഡിറ്റോറിയത്തിൽ നടന്ന സംഗമം ഹൃദയസ്പർശിയായ നിമിഷങ്ങൾക്കാണ് സാക്ഷ്യം വഹിച്ചത്. ചടങ്ങ് സൗത്ത് ഇന്ത്യൻ ബാങ്ക് സ്വതന്ത്ര ഡയറക്ടർ വി ജെ കുര്യൻ ഉദ്ഘാടനം ചെയ്തു. ലിസി ഹോസ്പിറ്റൽ ഡയറക്ടർ ഫാദർ ഡോക്ടർ പോൾ കരേടൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ heart care foundation chairman doctor Jose Chacko പങ്കെടുത്തു.
അതായത് ഹൃദ്രോഗം നമ്മുടെ ലോകത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ ജീവൻ അപഹരിക്കുന്ന ഒരു രോഗമായിട്ട് മാറിയിരിക്കുകയാണ്. ക്യാൻസറിനേക്കാളും അതുപോലെ തന്നെ റോഡപകടങ്ങളെക്കാളും കൂടുതലായിട്ട് മനുഷ്യജീവിതങ്ങളെ അപഹരിക്കുന്ന ഒരു രോഗമാണ് ഹൃദ്രോഗം. അതിനെ തടയുക അല്ലെങ്കിൽ അതിനെ തടയാനുള്ള എഡ്യൂക്കേഷൻ സാധാരണ ജനങ്ങൾക്ക് കൊടുക്കുക എന്നുള്ള ഉദ്ദേശമാണ് ലോക ഹൃദയ ദിനത്തിനുള്ളത്. അതൊരു ദിവസം മാത്രമല്ല, അതൊരു വർഷത്തെ ആഘോഷങ്ങളുടെയും ആചരണങ്ങളുടെയും പരിസമാപ്തിയായിട്ടാണ് ഇരുപത്തൊൻപത് സെപ്റ്റംബറിൽ നമ്മൾ ലോക ഹൃദയ ദിനം അവസാനിപ്പിക്കുന്നത്. ഈ ലോക ഹൃദയ ദിനം തീരു തീരുന്നതിൻ്റെ പിറ്റേ ദിവസം തന്നെ അടുത്ത ലോക ഹൃദയ ദിനത്തിൻ്റെ പരിപാടികളുമായിട്ട് world ഹെൽത്ത് ഓർഗനൈസേഷൻസും ഞങ്ങളെപ്പോലെയുള്ള എൻ ജി ഒസും ഹാർട്ട് കെയർ ഫൗണ്ടേഷനും എല്ലാം തുടങ്ങുകയാണ് തുടരുകയാണ് ഞങ്ങളുടെ പ്രവർത്തനം. നമ്മുടെ സമൂഹത്തിൽ വളരെ സാധാരണമായിട്ട് സംഭവിക്കുന്ന ഇതുപോലെയുള്ള ജീവിത ശൈലി രോഗങ്ങൾ തടയുക, അതൊരു പരിധിവരെ മാറ്റിവെക്കുക എന്നുള്ള ഉദ്ദേശമാണ് ലോക ഹൃദയ ദിനാചരണങ്ങൾക്ക് ഞങ്ങൾ നൽകുന്ന പ്രാധാന്യം.